അനന്യ, സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർണായകമായ ദിവസമാണ്. ജാമ്യഹർജി ഇന്ന് പരിഗണിക്കുകയാണ് സുപ്രീം കോടതി. അതേസമയം പരാതിക്കാരുടെ മൊഴികൾ ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചെന്ന് സുപ്രീം കോടതി അറിയിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനിയുള്ള തുടർ നീക്കങ്ങൾ?
അക്ഷയ, തീർച്ചയായും ശക്തമായ വാദപ്രതിവാദമായിരിക്കും സുപ്രീം കോടതിയിൽ നിന്ന് നടക്കുക എന്ന് തന്നെയാണ് അന്വേഷണ സംഘവും അതുപോലെ തന്നെ സർക്കാരും നോക്കിക്കാണുന്നത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഉച്ചയോടുകൂടിയായിരിക്കും സുപ്രീം കോടതി പരിഗണിക്കുക. അതുപോലെ ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദിയും സതീഷ് ചന്ദ്ര ശർമ്മയും എന്നിവരടങ്ങിയ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഉച്ചയോടുകൂടി അവരുടെ ഒരു ജാമ്യാപേക്ഷ പരിഗണന കൂടി മുന്നോട്ട് വെക്കുന്നത്, അതായത് സിദ്ദിഖിനെതിരെ ഉണ്ടായ തെളിവുകൾ അല്ലെങ്കിൽ ലഭിച്ച തെളിവുകൾ ഒക്കെ ഇന്ന് ഹാജരാക്കും. അപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന് പ്രതികൂലമായിട്ടാണ് ഈ ഒരു തെളിവുകൾ എല്ലാം ലഭിച്ചിരിക്കുന്നത് അന്വേഷണ സംഘം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അല്ലെങ്കിൽ മകൻ ഷഹീദ് കൂടി ഇന്ന് ഡൽഹിയിൽ എത്തിയതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ബലാത്സംഗ കേസിൽ ശക്തമായ തെളിവുകളെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതോടൊപ്പം തന്നെ കുറ്റകൃത്യം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. പരാതിക്കാരുടെ മൊഴികൾ ശരിവെക്കുന്ന എല്ലാ തരത്തിലുള്ള തെളിവുകളും ലഭിച്ചതുകൂടി സുപ്രീം കോടതിയെ തീർച്ചയായും സർക്കാർ അറിയിക്കാനുള്ള നിലപാടാണ്. പരാതി നൽകാൻ നേരത്തെ siddique പറഞ്ഞിരുന്നു, പരാതിക്കാരി ഈ ഒരു പരാതി നൽകാൻ വൈകിയിരുന്നു, അത് അന്വേഷണത്തിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ തെളിവായിട്ട് എടുക്കാൻ കഴിയില്ല എന്ന് കൂടി. പക്ഷെ അതുകൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന സുപ്രീം കോടതി ഇപ്പോൾ പറയുന്നത് പരാതി നൽകാൻ വൈകിയതൊരു കാരണമായിട്ട് എടുക്കാൻ കഴിയില്ല, കേസിനെ അത് ബാധിക്കില്ല എന്ന് കൂടി സർക്കാരിന്റെ റിപ്പോർട്ടിൽ കൂടി പറയുന്നുണ്ട്. അതിജീവിത അതുപോലെ തന്നെ മാനസികമായ ആഘാതത്തിൽ ആയിരുന്നു എന്നതിന് കാണിക്കുന്ന ചികിത്സാ രേഖകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ ഹോട്ടലിലുണ്ടായ മോശമായിട്ടുള്ള അനുഭവത്തിന് ശേഷം അവർ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടതായിട്ട് പരാതി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ അത് തെളിയുകയും ചെയ്തിരുന്നു. സൈക്കാട്രിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയിൽ സൈക്കാട്രിസ്റ്റും പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള ചികിത്സ അവർ തേടിയിരുന്നു, അതിന്റെ തെളിവുകളെല്ലാം ശക്തമായി തന്നെ ലഭിച്ചിട്ടുണ്ട്, സർക്കാരിനും ലഭിച്ചിട്ടുണ്ട്, അന്വേഷണ സംഘവും അത് പറയുന്നുണ്ട്. അതിനിടെയാണ് ഈ ഒരു പറയുന്ന ആരോപണം കൂടി രംഗത്ത് ഇപ്പോൾ വരുന്നുണ്ട്. പോലീസും സിദ്ദിഖും തമ്മിലൊരു ഒത്തുകളി ഉണ്ടായതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം എത്ര ദിവസമായി ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി അന്വേഷണ സംഘത്തിന് ഇപ്പോൾ നിലവിൽ ഉണ്ട്. ഇപ്പോൾ എന്നും ഈ ഒരു കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ സിദ്ദിഖിനെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടി പറയുന്നത് ഇത്തരത്തിലുള്ള ഒത്തുകളി കൂടി ഈ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. അന്വേഷണം നടത്തുന്നതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിൽ
അതുതന്നെയാണ് അനന്യ, ഇത്ര ദിവസമായിട്ടും 7 ദിവസമായിട്ടും നടൻ ഹൈക്കോടതി ഹർജി തള്ളിയ ദിവസം പോലും കൊച്ചിയിലുണ്ടായിരുന്ന നടനെ പോലീസിന്റെ മൂക്കിൻ തുമ്പിലുണ്ടായിട്ട് പോലും കണ്ടെത്താനായിട്ടില്ല. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ ഒരു പ്രഹസനം മാത്രമായി മാറുകയാണ് നടൻ സിദ്ദിഖിന്റെ കാര്യം.
അതെ അക്ഷയ, അത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഇത്രയും ദിവസമായിട്ട് കൂടി ഒരു സിദ്ദിഖിനെ, ഒരു സാധാരണ വ്യക്തിയല്ല, ഒരു അറിയപ്പെടുന്ന ഒരു പ്രമുഖനായിട്ടുള്ള നടനാണ്. എല്ലാ രീതിയിലുള്ള ലുക്കൌട്ട് നോട്ടീസും ഈ പറയുന്ന വിമാനത്താവളങ്ങളിലാവട്ടെ, ആദ്യം നേരത്തെ നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്ന് നിഗമനിക്കുന്നു. അതിനുശേഷമാണ് പിന്നീട് സംസ്ഥാനത്തിന് പുറത്തു പോകാനുള്ള സാധ്യത കൂടി വിലയിരുത്തി ലുക്കൌട്ട് നോട്ടീസ് പോലും വിമാനത്താവളങ്ങളെ പോലെ പലയിടത്തുമായിട്ട് കൊടുക്കുന്നു. മാധ്യമങ്ങളിലൂടെ പല പ്രചരണം നടത്തുന്നു. എന്നിട്ട് കൂടി ഇത്രയും ദിവസമായിട്ട് സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അന്വേഷണ സംഘം ഒത്തുകളിക്കുകയാണ് എന്നൊരു കാര്യം കൂടിയാണ് ഇവിടെ ഉയരുന്നത്. വലിയ രൂക്ഷമായിട്ടുള്ള ആരോപണം കൂടിയാണ്. അതും എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു പറയുന്ന വാദപ്രതിവാദത്തിന് ശക്തമായിട്ട് അത് ബാധിക്കും. സിദ്ദിഖിനെ ഒളിവിൽ പോകാൻ മറ്റാരൊക്കെയോ സഹായിക്കുന്നുണ്ടെന്ന് കൂടി ഒരു ആരോപണം ഉയരുന്നുണ്ട്. അത് നേരത്തെ അന്വേഷണ സംഘം പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ ആരാണ് സഹായിക്കുന്നത് എന്നുകൂടി അറിഞ്ഞാൽ അവർക്കെതിരെയും കേസുകൾ രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും ഒരു തെളിവോ തുമ്പോ ലഭിച്ചിട്ടില്ല. നിരവധി ഇലക്ട്രോണിക് തെളിവുകൾ സഹിതം siddique നശിപ്പിച്ചതായിട്ട് ഈ പരാതിക്കാർ കൂടി ഇപ്പോൾ ഈ ഒരു ആരോപണത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു പ്രതിവാദത്തിന് കൂടിയായിരിക്കും ഇന്ന് സിദ്ദിഖിന്റെ ഈ ഒരു ജാമ്യാപേക്ഷ. ഏകദേശം 62ാമത്തെ കേസായിട്ടാണ് സുപ്രീം കോടതി ഇത് പരിഗണിക്കുക. സിദ്ദിഖിനായിട്ട് മുതിർന്ന അഭിഭാഷകനും മുൻ അറ്റോർണി ജനറലുമായിട്ടുള്ള മുകുൾ റോഹത്ഗി ഹാജരാകും. അതോടൊപ്പം തന്നെ ജാമ്യാപേക്ഷ ശക്തമായി എതിർക്കാൻ സർക്കാരിനായി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയും അതിജീവിതയ്ക്കായി മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവരുമാണ് ഹാജരാകുന്നത്. അത്തരത്തിൽ എല്ലാ രീതിക്കുള്ള ഒരു തെളിവുകൾ ശേഖരണവും അതിനോടൊപ്പം മുൻകൂട്ടി കാണിക്കുന്നതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ കൂടി സിദ്ദിഖിനെ എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുകൂടി ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ അറിയിക്കേണ്ട സാഹചര്യം കൂടിയാണ്. എന്നാൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി എടുക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ പരിഗണിക്കുന്നതിന് മുന്നേ തന്നെ ഉച്ചയോടുകൂടിയാണ് സുപ്രീം കോടതി ഇത് പരിഗണിക്കുന്നത്. പക്ഷേ അതിന് മുൻപ് തന്നെ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന സിദ്ദിഖിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസത്തിൽ കൂടിയാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം സിദ്ദിഖിനും അതുപോലെ തന്നെ അവരുടെ അഭിഭാഷകർക്കും ഒക്കെ നിർണായകമാണ്. പരാതിക്കാർ കൂടി വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരത്തെ ഉന്നയിച്ചതല്ലാതെ അല്ലാത്തുള്ള ആരോപണങ്ങൾ കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. അവർക്ക് ഈ പറയുന്ന ഡിജിറ്റൽ തെളിവുകൾ അവരുടെ കയ്യിൽ സഹിതമായിട്ടുണ്ടെന്ന് കൂടി അവർ പറയുന്നുണ്ട്. അപ്പം അതും എന്തായാലും കോടതി പരിഗണിക്കും. ഉന്നയിച്ച പല വാദങ്ങൾ, ഈ ഒരു നടിക്കെതിരെ ഉണ്ടായ മാനഹാനി, അങ്ങനെ വ്യക്തിഹത്യ, അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഒരു വാദമുണ്ടാകും. എന്തായാലും ഉച്ചയോട് മുന്നേ തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി കൂടി അന്വേഷണ സംഘം SIT നോക്കുന്നുണ്ട് എന്നുകൂടി ശ്രദ്ധേയമാണ്.
അനന്യ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ തുടക്കം മുതൽ സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലൊരു ട്വിസ്റ്റ് തന്നെയാണ് നടൻ siddique അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ ഒരു നിമിഷത്തിൽ വേഷപ്പകർച്ചയാടുകയാണോ എന്നുള്ളൊരു സംശയം കൂടെ നിലനിൽക്കുന്നുണ്ട്. അതിനപ്പുറം തന്നെ ഇന്ന് siddique കീഴടങ്ങാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
പക്ഷേ അത് തീർച്ചയായിട്ടും ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെ നിൽക്കുകയാണ്. എങ്ങനെയാണ്, എത്തരത്തിലാണ് ഇത് മാറുക എന്നൊരു സംശയം തന്നെ ഉണ്ട്. പക്ഷേ അന്വേഷണ സംഘം എന്തായാലും രൂക്ഷം അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള വളരെയധികം ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതായിട്ടാണ് അന്വേഷണ സംഘം പറയാൻ കഴിയുന്നതിൽ കൂടി അക്ഷയ് സൂചിപ്പിച്ച പോലെ എത്തരത്തിലാണ് ഇത് പോകുക എന്ന് ഇപ്പോഴും തീർച്ചയായിട്ടില്ല. അദ്ദേഹം കീഴടങ്ങുമോ അതോ അതിന് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നടത്തേണ്ട ശേഷം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. എന്തായാലും അത് നീണ്ടു പോവുകയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് ഈ അന്വേഷണ സംഘത്തിന് ഈ മുൻകൂർ ജാമ്യ അപേക്ഷ സ്വീകരിക്കുന്നതിന് മുന്നേ അറസ്റ്റ് നടന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള നടപടി ഉണ്ടാവുമെങ്കിൽ അതുകൂടി SITക്ക് വളരെയധികം മോശമായിട്ട് തന്നെ ബാധിക്കുന്ന സാഹചര്യം കൂടി ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഡൽഹിയിൽ ഇപ്പോൾ എല്ലാം സജ്ജമാണ്. മകൻ കൂടി എത്തിയിട്ടുണ്ട്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഏത് രീതിക്കായിരിക്കും ഇദ്ദേഹം കീഴടങ്ങുമോ അതോ അത് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശേഷമാകുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്തായാലും അന്വേഷണ സംഘം അവിടെ ഉണ്ട്. അന്വേഷണ സംഘത്തിന്റെ എല്ലാ രീതിക്കുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അവർ ഉച്ചയോട് മുന്നേ തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി എടുക്കുന്നുള്ളതായിട്ട് കൂടി അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇത്രയും ദിവസത്തെ ഒളിച്ചുകളിയുടെ വ്യക്തമാകുന്നത് അദ്ദേഹത്തെ സഹായിക്കാൻ മറ്റു ആൾക്കാരുണ്ടെന്നും എന്തായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വരുന്ന വിധിക്ക് അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുക എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുൻ
ശരി, എന്തായാലും ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഇന്ന് നിർണായകം. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. 62-ാമത്തെ കേസായിട്ടാണ് ഹർജി പരിഗണിക്കുന്നത്. വിവരങ്ങളാണ് അനന്യ അനിൽ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.